ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ യു ഡി എഫ് ജനപ്രതിനിധികൾ ധർണ സംഘടിപ്പിച്ചു. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമാണ് കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾക്ക് മുമ്പിലും പ്രതിഷേധം സംഘടിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള ഫണ്ട് വലിയ തോതിൽ വെട്ടിക്കുറച്ച സാഹചര്യത്തിലാണ് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ജനപ്രതിനിധികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നാല് കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് മേളിൽ ഫണ്ട് അനുവദിച്ച ഫണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് വരികയും പിന്നെ അത് കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് അത് തിരിച്ച് രണ്ട് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയായിട്ട് ഏതാണ്ട് ഒരു കോടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപ കുറവ് ചെയ്തുകൊണ്ടുള്ള പദ്ധതി വന്നത്. അത് വന്നതിന് ശേഷം നമ്മൾ ടെൻഡർ ക്ഷണിക്കുകയും ബാക്കിയുള്ള നടപടിക്രമങ്ങൾ വീണ്ടും റീ എസ്റ്റിമേറ്റ് എടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കതിനുള്ള കാലതാമസം വന്നതുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തിയാറ് വർക്കുകളോളം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ വർക്ക് എടുക്കാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. അത് മെയിനായിട്ടുണ്ടായ ഒരു സംഭവം എന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷങ്ങളിൽ പണിത് കഴിഞ്ഞ വർക്കുകളുടെ പഞ്ചായത്തിലാണെങ്കിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ആണെങ്കിലും എം എൽ എ വർക്കുകളാണെങ്കിൽ ബില്ല് മാറാത്തത് കൊണ്ടും ഒരു കോൺട്രാക്ടർമാർ പോലും വർക്ക് എടുക്കുന്നില്ലെന്നുള്ളതാണ്. കാരണം വളരെ ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും വലിയൊരു പരാജയപ്പെട്ട ഒരു ഭരണ സംവിധാനത്തിലേക്കാണ് പോകുന്നത്. ഒരു കോൺട്രാക്ടർമാർ പോലും വർക്ക് എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ നിലവിലിപ്പോൾ ട്രഷറിയിൽ ഒരു മൂന്ന് മാസക്കാലമായിട്ട് ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള ഫണ്ടുകൾ മാത്രമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയ്ക്കോട്ട് മേളിലോട്ടുള്ള വരുന്ന ഫണ്ടുകൾ, ഒരു ലക്ഷം രൂപ വരെയുള്ള ഫണ്ടുകൾ, ഒരു ലക്ഷം രൂപ കാണുന്ന ഫണ്ടുകൾ അപ്പം തന്നെ അവർ ക്യൂവിൽ വെച്ചിരിക്കുകയാണ്. ഒരു മാസത്തോളം വെച്ചതിന് ശേഷമാണ് അതുപോലും മാറുന്നത്. അതുകൊണ്ട് ആരും തന്നെ വർക്കുകൾ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വളരെ ഒരു പരാജയത്തിലേക്കാണ് പഞ്ചായത്ത് പോയിക്കൊണ്ട്. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ വളരെയധികം മരവിച്ചു എന്നുള്ളതാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിജി ജോണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജാ മാട്ടുകാരൻ, അനു ബിനോയി, സൂസൻ ജേക്കബ്, സത്യ മുരുകൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.